നടക്ക് ഇവിടെ നടന്നേ. പോവാ, നമുക്ക് കൂട്ടിലേക്ക് പോവാം. വാ വാ, കൂട്ടിക്ക് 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 കൂട്ടിക്ക്. കണ്ട, കൂട്ടിക്ക് പോവാന്ന് പറഞ്ഞാൽ അപ്പം അവിടെ കിടക്കും. വാ, എനിക്ക് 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 വാ വാ വായോ. ഇത് മഴ പെയ്യാനാ പോണേ. ഇപ്പം മഴ പെയ്യും. വാ വേഗം വാ, വേഗം വാ, കൂട്ടി പോവാം നമുക്ക്. വാ വാ വാ, വായോ വായോ. കൂട്ടിക്ക് പോണം, കൂട്ടിക്ക് പോണം. കൂട്ടി പോകാണ്ട് പറ്റില്ല, അത് പറ്റില്ല. കൂട്ടിക്ക് പോണം. വാ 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 വാ, വായോ, വേഗം വാ, വേഗം, സമയം പോണു, സമയം പോണു, വേഗം വാ. ഇപ്പം ഞാൻ വലിച്ചിടും, ഇപ്പം ഞാൻ വലിച്ചിടും, ബൂണിനെ പൊളിച്ചിടും, ഇപ്പം നിലത്തിടും, ഇപ്പം ഇടും. വാ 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 വാ, എനിക്ക് ഓടി. ഒരു സാധനം തരണ പുണിക്ക്, ഒരു സാധനം. വാ, ഓടി വാ, ഓടി വാ, ഓടി വാ വാ. എന്നാ കൂട്ടിയെ പോണില്ല, നമുക്കിത് അവിടെ ഗേറ്റിൻ്റെ അവിടേക്ക് പോവാം. വാ, ഇത് അവിടെ ഗേറ്റിൻ്റെ അവിടെ ആരാ വന്നേ നോക്കിയേ. ഷൂ, ആരാ നോക്കിയേ? ഓടിച്ചില്ലേ ഓടിച്ചില്ലേ? ഗേറ്റിൻ്റെ അവിടെ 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 ഇത് എവിടെയാണ്? അവിടെ നിന്നിട്ടാ ഗേറ്റിൻ്റെ അവിടെ ആരാ നോക്കിയേ നോക്കിയേ. ആ, ഇനി ഇങ്ങോട്ട് തിരിഞ്ഞോ, കൂട്ടിക്ക് കൂട്ടിക്ക് ഇങ്ങോട്ട് തിരിഞ്ഞോ. ഇവിടേക്ക് ഇവിടേക്ക് പോണ്ടേ? വാ വാ, ബൂണിനെ എടുത്തു കൊണ്ടുപോവാ. എടുത്തിട്ട് എടുത്തിട്ട് അമ്മേ എടുത്തിട്ട് എടുത്തു കൊണ്ടുപോവാ. ഞാൻ പൊന്തട്ടെ പൊന്തട്ടെ ബ്രൂണി പൊ പൊന്തട്ടെ. കടിക്കാൻ പാടില്ല, എനിക്ക് വേന എടുക്കില്ലേ? ഏ എനിക്ക് വേന എടുക്കില്ലേ? എനിക്ക് വേന സുന്ദരി മോളല്ല ബ്രൂണി. വാ വായോ വായോ വാ, നടക്ക് നടക്ക്. ഒരു സാധനം തരാൻ ബ്രൂണിക്ക്. വാ, വരുന്നുണ്ടാ? വാ വാ, ഞാൻ പോവാ, കുറേ നേരമായി നിൽക്കണം. വായോ. നോക്കിയേ, നല്ല മഴ വരണേ. ഇപ്പൊ ഇടി വെട്ടും, ഇടി വെട്ടുപ്പോ ഇപ്പൊ പൊട്ടും. വേഗം നടന്നോ, വേഗം കൂട്ടി കിടന്നു, വേഗം കൂട്ടി കിടക്ക്, വേഗം നടക്ക്, വേഗം നടക്ക്. ഇപ്പൊ ഇടി വെട്ടും ഇപ്പൊ ഇപ്പൊ കണ്ടാ മഴ കൊള്ളാനാ കിടക്കണ അവിടെ? മഴ കൊള്ളാനാ ബ്രൂണിക്ക്? ഞാൻ പോവാ. ബ്രൂണിയുടെ കൂട്ടിൽ വന്നാ ഞാൻ പോയി കിടക്കാം. ഞാൻ പോട്ടെ. ഇപ്പൊ ഇടി വെട്ടൂട്ടാ, ഇപ്പൊ ഇടി വെട്ടും, മഴ പെയ്യും, ഇപ്പം മഴ പെയ്യും. വേമാ വേവാടി.
എന്നാ ബ്രൂണിക്ക് ഒരു സാധനം തരട്ടെ. എന്നൊരു സാധനം വേണ്ട ബ്രൂണിക്ക് കൂട്ടി കയറാൻ. എന്നിട്ട് തന്നാലും കൂട്ടി കയറാ. എന്നിട്ട് തന്നാ എന്നിട്ട് തന്നാലും കൂട്ടി കയറാ നീ. എന്നാ ചാമ്പയ്ക്ക, ചാമ്പയ്ക്ക തന്നാ കൂട്ടി കയറും. എന്നാ വാ, എനിക്ക് എനിക്ക് ചാമ്പയ്ക്ക തരാം, കൂട്ടി കയറാം. വേണ വേണ? അപ്പം അത് പറ്റില്ല. ഏറ്റിട്ടില്ല അല്ല നീ. എന്നാ അതേനാ ദോശയുണ്ട്, ദോശ വേണ? ദോശ ദോശ വേണം പോണിക്ക്. കൂട്ടി കയറ്, കൂട്ടിൽ കയറ്, കൂട്ടിൽ കയറ്, കൂട്ടി കയറ്. മണം അടുപ്പിച്ചാൽ മതി, മണം. ഐ, ഇനി കൂട്ടി കയറ്, കൂട്ടി കയറ്, ചെല്ല്, കൂട്ടി കയറ്. കണ്ട ബ്രൂണി നല്ല കുട്ടിയാണ്. എന്താ അവൾക്ക് ചിക്കൻ, ദോശ അങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടിയ അവൾ വേഗം കൂട്ടി കയറും.